Hi all, welcome to Football Arena. Carlo Ancelotti ഇത്തവണത്തെ Brazil സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ സൂപ്പർ താരമായ Neymar ജൂനിയറെ ഉൾപ്പെടുത്തിയില്ല എന്നുള്ളത് ആരാധകരെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു. ഫിറ്റ്നസിന്റെ പ്രശ്നങ്ങളായിരുന്നു Carlo Ancelotti ചൂണ്ടിക്കാണിച്ചിരുന്നത്. പക്ഷെ Neymar ജൂനിയർ പിന്നീട് ഇത് നിഷേധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഫിറ്റ്നസിന്റെ കാരണങ്ങൾ കൊണ്ടല്ല, ടെക്നിക്കൽ കാരണങ്ങൾ കൊണ്ടാണ് തന്നെ മാറ്റി നിർത്തിയത്. കാർലോ ആഞ്ചലോട്ടിയുടെ ആ ഒരു തീരുമാനത്തെ താൻ ബഹുമാനിക്കുന്നു എന്നായിരുന്നു Neymar ജൂനിയർ പറഞ്ഞിരുന്നത്. ഇന്നലത്തെ പ്രസ് കോൺഫറൻസിൽ ഇതിനോട് Carlo Ancelotti പ്രതികരിച്ചിട്ടുണ്ട്. അതായത് ടെക്നിക്കൽ ഡിസിഷൻ തന്നെയായിരുന്നു എന്നാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നെയ്മറുടെ ഫിസിക്കൽ കണ്ടീഷന് തന്നെയാണ് മുൻഗണന നൽകിയത് എന്ന കാര്യം കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ബ്രസീലിയൻ ദേശീയ ടീമിനകത്ത് കോമ്പറ്റീഷൻ കൂടുതലാണ്. വേൾഡ് കപ്പിന് കൊണ്ടുപോകാൻ കഴിയുന്ന എഴുപതോളം താരങ്ങൾ Brazil ഇലുണ്ട് എന്ന കാര്യം കൂടി Carlo Ancelotti പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Neymar പറഞ്ഞത് ശരിയാണ്. ഒരുപാട് ഘടകങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഞങ്ങൾ എടുത്ത ഒരു ടെക്നിക്കൽ ഡിസിഷൻ ആയിരുന്നു അദ്ദേഹത്തെ ഒഴിവാക്കിയത്. താരങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നത് എന്നത് ഞങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് ലെവലിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി കൊണ്ടാണ് കമ്മിറ്റി പരിഗണിക്കുന്നത്. കഴിഞ്ഞ അഭിമുഖത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ടെക്നിക്കൽ ലെവലിന്റെ കാര്യത്തിൽ ആർക്കും നെയ്മറുടെ കാര്യത്തിൽ ഒരു തർക്കത്തിന് സാധിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ നിരീക്ഷിച്ചിട്ടുള്ളത് ഫിസിക്കൽ ലെവൽ തന്നെയാണ്. എന്നാൽ നെയ്മറുടെ കാര്യം മാത്രമല്ല, ഒരുപാട് താരങ്ങളുടെ കാര്യം അങ്ങനെയാണ്. സത്യം എന്തെന്നാൽ ബ്രസീലിയൻ ദേശീയ ടീമിൽ ഒരു വലിയ കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. വേൾഡ് കപ്പിന് പോകാൻ കഴിയുന്ന എഴുപതോളം താരങ്ങൾ ഇവിടെയുണ്ട്. ഇതാണ് ആഞ്ചലോട്ടി പ്രതികരിച്ചിട്ടുള്ളത്. അതായത് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. നെയ്മറുടെ ഫിസിക്കൽ കണ്ടീഷൻ ഇപ്പോഴും റെഡി ആയിട്ടില്ല. അതേ തുടർന്ന് പല ഘടകങ്ങളും പരിഗണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ ബ്രസീലിയൻ ദേശീയ ടീമിൽ നിന്നും മാറ്റി നിർത്തിയത്. വലിയ കോമ്പറ്റീഷൻ ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Neymar തൻ്റെ ആ ഒരു പഴയ സ്ഥിതിയിലേക്ക് അല്ലെങ്കിൽ പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങിയെത്തണം എന്നൊക്കെയാണ് Carlo Ancelotti ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.